ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡ നന്ദി ശ്ലോകം രണ്ട്.
മണ്ണും ജലം കനലുമമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവതയിങ്കൽ നിന്നെൻ പിണ്ഡത്തിനന്നമൃതു നൽകി വളർത്ത ശംഭോ.
പഞ്ചഭൂതാത്മകമായ ദേഹം ദുഃഖത്തിന് വിധേയമാവുന്നത് മായയുടെ പ്രവർത്തനം കൊണ്ടാണ്. അതിൽ നിന്ന് ശിവൻ രക്ഷ നൽകുന്നു. മണ്ണും ജലം കനലവുമമ്പരമോട് കാറ്റും. ഭൂമി, വെള്ളം, തീ, ആകാശം, വായു എന്നീ പഞ്ചഭൂതങ്ങൾ എണ്ണി എണ്ണിപ്പിടിച്ച് പ്രത്യേകമായ തോതിൽ അറയിലിട്ട് ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് എരിയും കൊളുത്തി പ്രാണനാകുന്ന തീ കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവത, കഷ്ടപ്പെടുത്തുന്ന ദേവത. മായ അമൃത്, ജീവിക്കാൻ കാരണമായ അമൃത്. ഭൂമി, വെള്ളം, ആകാശം, അഗ്നി, വായു എന്നീ പഞ്ചഭൂതങ്ങൾ പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് അതിൽ ചൈതന്യം കലർത്തി എൻ്റെ പിണ്ഡത്തെ കഷ്ടപ്പെടുത്തുന്ന ദേവതയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അമൃതം നൽകി എന്നെ വളർത്തിയ ശംഭോ, ഞാൻ അങ്ങയോട് കൃതജ്ഞനാണ്. മായാസൃഷ്ടനായ ഞാൻ മരിച്ചു പോകാതിരുന്നത് ശിവൻ്റെ കാരുണ്യം കൊണ്ടാണ്. ജഡപദാർത്ഥങ്ങളുടെ സമ്മേളനമായ ഈ ദേഹത്തിൽ ഭഗവദംശമായ അമൃതം കടന്നുകൂടിയതു മാത്രമാണ് ഇതിൻ്റെ മാഹാത്മ്യം. മണ്ണ്, വെള്ളം, തീയ്, ആകാശം, കാറ്റ് എന്നീ പഞ്ചഭൂതങ്ങളെ കൃത്യമായ അളവിൽ കൂട്ടിച്ചേർത്ത് ശരീരമുണ്ടാക്കി ഗർഭപാത്രത്തിനകത്തടച്ച് സംസാരദുഃഖമാകുന്ന തീയും കത്തിച്ച് കഠിനമായ ശിക്ഷ നൽകി പീഡിപ്പിക്കുന്ന കർമ്മദേവതയിൽ നിന്ന് അഥവാ വിധിയിൽ നിന്ന് ആശ്വാസം ലഭിക്കുമാറ് എൻ്റെ ശരീരത്തിന് ആനന്ദസ്വരൂപമായ ആത്മാവ് നൽകി കാത്തു സൂക്ഷിച്ചു വളർത്തിയ മംഗളസ്വരൂപനായ ഭഗവാൻ അവിടുന്ന് മാത്രമാണെനിക്ക് ശരണം. പഞ്ചജഡങ്ങളുടെ കൂടിക്കലർപ്പാണ് ജീവശരീരം. ഈ ജഡങ്ങളുടെ തന്മാത്രകളായ ശബ്ദസ്പർശരൂപരസഗന്ധങ്ങൾ ചേർന്നതാണ് അന്തഃകരണം. ഈ അന്തഃകരണത്തിൽ പ്രതിബിംബിക്കുന്ന ബോധമാണ് ജീവൻ. ജീവന് അന്തഃകരണവുമായി താദാത്മ്യം വരുമ്പോഴാണ് സംസാരദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാൽ പ്രതിബിംബമായ ജീവൻ തനിക്കാധാരമായ ബിംബരൂപമായ ബോധത്തെ തിരിഞ്ഞു നോക്കി അറിയുമെങ്കിൽ ആനന്ദ് ആത്മാനന്ദാമൃതം അനുഭവിക്കാൻ ഇടയാകും. ദുഃഖമയമായ ജഡശരീരത്തിൽ ഇങ്ങനെ അമൃതം നിറച്ചുവെച്ചത് സർവവ്യാപിയായ ജഗദീശ്വരനാണ്. ജഡശരീരത്തെ നിർമ്മിച്ചഴിക്കുന്ന കർമ്മദേവതയിൽ നിന്ന് രക്ഷപ്പെടാൻ നിറഞ്ഞിരിക്കുന്ന ഈ അമൃതത്തിലൂടെയല്ലാതെ സാധ്യമല്ല. അതിനവസരം നൽകിയ ജഗദീശ്വരന് ശരീരമുൾപ്പെടെ എല്ലാം സമർപ്പിക്കേണ്ടതാണ്. ഓരോരുത്തരുടെയും കർമ്മത്തിനനുസരിച്ചാണ് അവരവരുടെ ശരീരം രൂപം കൊള്ളുന്നത്. കർമ്മത്തെയും ശരീരത്തെയും ഈശ്വരാർപ്പണമാക്കി തീർക്കുകയാണ് അതിനുള്ള അമൃതം അനുഭവിക്കാനുതകുന്ന സാധന. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.